അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇൻഷാ അല്ലാ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഒരു മഖാമിനെ കുറിച്ചാണ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അതായത് നമ്മുടെ മനസ്സിലുള്ള നമ്മുടെ പ്രയാസങ്ങൾ, നമ്മുടെ വിഷമങ്ങളൊക്കെ മാറാൻ വേണ്ടിയിട്ട് ഈ പറയാൻ പോകുന്ന ഈ ഒരു മക്കാമിൽ ഈ പറയുന്ന രൂപത്തിൽ നിങ്ങൾ കുറച്ച് സൂറത്തുകൾ ഓതണം. ഇൻഷാ അല്ലാ സൂറത്തുകൾ ഏതാണെന്നും അതുപോലെ എത്ര എണ്ണമാണ് നമ്മൾ ഓതേണ്ടത് എന്നും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ഈ വീഡിയോയിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ വീഡിയോ വളരെ ക്ഷമയോട് കൂടിയിട്ട് കേൾക്കുക. എന്നിട്ട് ഈ പറയുന്നത് പോലെ നിങ്ങൾ ചെയ്തു നോക്കുക. നിങ്ങൾ അനുഭവിക്കുന്ന നിങ്ങളെ വിഷമങ്ങളും പ്രയാസങ്ങളും ഒക്കെ മാറാൻ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ഫലവും കിട്ടുന്ന ഒരു കാര്യമാണിത്. ഒരുപാട് കുടുംബങ്ങൾ രക്ഷപ്പെട്ടിട്ടുണ്ട് ഈ ഒരു മക്കാമിലേക്ക് ഓരോരോ കാര്യങ്ങൾ അവരുടെ മനസ്സിൽ നിയ്യത്താക്കി ചെയ്തിട്ട് അവരുടെ കാര്യങ്ങളൊക്കെ റാഹത്തായിട്ട് കിട്ടിയിട്ടുണ്ട്. ഒരുപാട് പേർക്ക് അനുഭവങ്ങളുണ്ട് ഈ ഒരു മക്കാമിനെ കുറിച്ചിട്ട് പറയാൻ. അതുപോലെ തന്നെ ഞാൻ ഈ മക്കാമിനെ കുറിച്ച് കുറച്ച് മുന്നേ ആയിട്ട് ഒരു വീഡിയോ അവിടെ പോയ സമയത്ത് വീഡിയോ അവിടെ നിന്ന് എടുത്തിട്ട് നിങ്ങൾക്ക് ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ആ ഒരു പള്ളീനെ പറ്റിയിട്ടും എവിടെ എങ്ങോട്ടാണ് എതിലെയാണ് അങ്ങോട്ടേക്ക് പോവൽ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒരുപാട് ആൾക്കാർ കമൻറ്റിലൂടെ ചോദിച്ച് അവിടെ പോയവരും അവിടെ എത്തിയിട്ട് അവിടെ ഇരുന്ന് യാസീൻ ഓതി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ് വാട്സപ്പിലൂടെ പറഞ്ഞവരൊക്കെയുണ്ട്. അവരുടെ ഓരോ കാര്യങ്ങൾ റാഹത്തായി അവിടേക്ക് അരി നേർച്ചയാക്കിയിട്ട് അതുപോലെ ഓരോരോ കാര്യങ്ങൾ അവിടേക്ക് നേർച്ചയാക്കുകയും ചെയ്യാം. നമ്മുടെ മനസ്സിലുള്ള ഓരോ കാര്യം നമുക്ക് റാഹത്തായി കിട്ടാൻ വേണ്ടി ആ ഒരു പള്ളിയിലേക്ക്. വയനാട്ടിലുള്ള ഒടുങ്ങാക്കാട് മക്കാമ്, വയനാട്ടിലേക്ക് പോകുന്ന വഴിയാണത്. റോഡിൻ്റെ സൈഡിൽ തന്നെയാണ് മക്കാമ്. അപ്പോൾ ഇത് കേൾക്കുന്നവർക്ക് അറിയുന്നവരുമുണ്ടാവും, അവിടേക്ക് സ്ഥിരമായിട്ട് പോകുന്നവരുമുണ്ടാവും. ഒരുപാട് കറാമത്തുകളുള്ളൊരു പള്ളിയാണിത്. പെട്ടെന്ന് നമുക്ക് ഫലം ലഭിക്കുന്ന പള്ളിയാണ്. എത്രയോ ആൾക്കാർ അവിടെ വന്നിട്ട് ഓരോരോ കാര്യങ്ങൾ നിയ്യത്താക്കി നേർച്ചയാക്കിയിട്ട് അവിടെ കൊണ്ടു കൊടുക്കുന്നുണ്ട്. സാധനങ്ങളൊക്കെ പഞ്ചസാര ആയിക്കോട്ടെ, ശർക്കര, അതുപോലെ തുടങ്ങിയ നമ്മൾ പച്ചക്കറികളായിക്കോട്ടെ, ചേന, അങ്ങനെയുള്ള കാര്യങ്ങൾ. ഈ ചേന എന്തിനാണ് നേർച്ചയാക്കി കൊടുക്കുന്നത് എന്ന് അവിടെ പോയ സമയത്ത് ഞാൻ കണ്ടപ്പോൾ ചോദിച്ചപ്പം അവിടുന്ന് പറഞ്ഞത് അലർജിയുടെ അസുഖത്തിന് വേണ്ടിയിട്ടാണ് ചേന അവിടേക്ക് നേർച്ചയാക്കി കൊടുക്കുന്നത് എന്ന്. അങ്ങനെ തുടങ്ങിയ ഓരോരോ കാര്യങ്ങൾ അവിടേക്ക് നേർച്ചയാക്കി കൊടുക്കുന്നുണ്ട്. ഓരോ ആഴ്ച ഓരോ വെള്ളിയാഴ്ച ദിവസമാണ് ഈ കണ്ടമാനം ആൾക്കാർ അവിടേക്ക് പോവുമല്ലോ. അപ്പോൾ ഓരോ കാര്യത്തിന് വേണ്ടി നമ്മൾ നിയ്യത്താക്കിയിട്ട് അവിടെ പോകുന്ന സമയത്ത് നമ്മളിപ്പോൾ പഞ്ചസാര മനസ്സിൽ നേർച്ചയാക്കിയിട്ടുണ്ടെങ്കിൽ അവിടേക്ക് പോകുന്ന സമയത്ത് നമ്മൾ ആ പഞ്ചസാര അവിടേക്ക് കൊണ്ടുപോകും. അങ്ങനെ ഈ ജനങ്ങളൊക്കെ അവിടേക്ക് ഈ സാധനങ്ങളൊക്കെ കൊണ്ടുപോയിട്ട് ഒരു വെള്ളിയാഴ്ച ദിവസം എല്ലാ ആഴ്ചയിലെ വെള്ളിയാഴ്ചയും ജുമുഅ കഴിഞ്ഞതിൻ്റെ ശേഷം അവിടുന്ന് ഈ സാധനങ്ങളൊക്കെ ലേലം വിളിച്ച് പോവലാണ്. അപ്പോൾ അന്നൊരു വെള്ളിയാഴ്ച ഞങ്ങൾ അവിടെ എത്തിയ ദിവസമായിരുന്നു. എത്രയോ സാധനങ്ങൾ അവിടെ കുന്നുകൂട്ടി കൊണ്ടുപോയിട്ടിട്ടുണ്ട്. അരികൾ ചാക്ക് കണക്കിന് എത്രയോ അരിച്ചാക്കുകളുണ്ട്, പഞ്ചസാരയുണ്ട്, ശർക്കര കണ്ടിട്ടുണ്ട്, പിന്നെ ഈ പച്ചക്കറികൾ, പലവിധ പച്ചക്കറികൾ, അങ്ങനെ തുടങ്ങിയ പറയാൻ കഴിയില്ല അത്രത്തോളം സാധനങ്ങൾ അവിടെ. ഞാൻ ആ വീഡിയോയിൽ കുറേയൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു അന്ന് ഞാൻ വീഡിയോ എടുത്ത സമയത്ത്. അപ്പം നമ്മുടെ ഓരോ പ്രയാസങ്ങളും നമ്മൾ അനുഭവിക്കുന്ന ഓരോ പ്രശ്നങ്ങളൊക്കെ ഉണ്ടല്ലോ, അങ്ങനെയൊക്കെയുള്ള കാര്യത്തിന് അവിടേക്ക് നമുക്ക് നേർച്ചയാക്കുകയും ചെയ്യാം. അപ്പോൾ ഇനി ഒരു ചാക്ക് അരി 50 കിലോൻ്റെ അരി നിങ്ങൾക്ക് കഴിയില്ലെങ്കിൽ ഇനി 5 കിലോൻ്റെ അരിയാണ് നിങ്ങൾക്ക് കഴിയുന്നത്ര, നിങ്ങൾക്ക് കഴിയുമെങ്കിൽ മാത്രം കൊടുത്താൽ മതിട്ടോ. അങ്ങനെ അങ്ങനെ ഇല്ലാതെ നമുക്കൊന്നും നമ്മളെ കയ്യിലില്ല, അങ്ങനെ ബുദ്ധിമുട്ടായി കൊടുക്കേണ്ട ആവശ്യമില്ല. അവിടേക്ക് നമ്മൾ യാസീനോ ഫാത്തിയോ ഒക്കെ നിയ്യത്താക്കിയിട്ട് ഓതിയാൽ മതി. അല്ല, ഞാൻ പറയുന്നത് അങ്ങനെ കൊടുക്കാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ അവിടേക്ക് നിയ്യത്താക്കുക. ഒരു 10 കിലോ അരിയാണ് നമുക്ക് കഴിയുന്നത് കൊടുക്കാൻ. അപ്പോൾ ഇൻഷാ അല്ലാ ഞാനൊരു 10 കിലോ അരി ഒടുങ്ങാക്കാട് പള്ളിയിലേക്ക് മനസ്സിൽ നേർച്ചയാക്കുന്നു. എൻ്റെ ഇന്നാലിന്ന പ്രയാസം തീർന്ന് കിട്ടാനാണ്. അങ്ങനെ നിങ്ങൾ മനസ്സിൽ നിയ്യത്താക്കിയിട്ട് അവിടേക്ക് നിങ്ങൾ ഇൻഷാ അല്ലാ പോകുന്ന സമയത്ത് അത് കൊണ്ടു കൊടുക്കുക. അവിടെ ഉസ്താദുമാരുണ്ടാവും, റെസീറ്റൊക്കെ നമുക്ക് തരും, അങ്ങനെ കൊടുത്താൽ മതി. ഇനിയിപ്പോൾ നമുക്ക് പോവാൻ കഴിയാത്തവർക്ക് നമ്മൾ വീട്ടിലിരുന്നിട്ട് അവിടെ മനസ്സിൽ ഓർത്തുകൊണ്ട് ഒടുങ്ങാക്കാട് പള്ളിയിലേക്ക് ഞാൻ യാസീൻ നിയ്യത്താക്കുന്നു, ഫാത്തിഹ നിയ്യത്താക്കുന്നു, അങ്ങനെ നിയ്യത്താക്കിയിട്ട് ഓതിയാലും മതി. അപ്പോൾ ഇൻഷാ അല്ലാ ഞാൻ നിങ്ങളോട് ഇന്ന് പറയുന്നത്, ഞാൻ അവിടെ പോയ സമയത്ത് അങ്ങനെ ഇടയ്ക്ക് പോവാറുണ്ട് ആ പള്ളിയിലേക്ക്. ഇവിടുന്ന് എൻ്റെ വീട്ടിൽ നിന്ന് കുറച്ച് ദൂരമാണ് അങ്ങോട്ട്. അപ്പോൾ എപ്പോഴൊന്നും പോവാൻ കഴിയില്ല. അപ്പോൾ പോയ സമയത്ത് ഞാനൊരു കാര്യത്തിന് വേണ്ടി അവിടെ പോയ സമയത്ത് അവിടെ ഒരു ഉസ്താദുണ്ട്. ആ ഉസ്താദിനോട് എൻ്റെ മനസ്സിലെ പ്രയാസം പറഞ്ഞ സമയത്ത് എനിക്ക് ആ ഉസ്താദ് ചൊല്ലാൻ വേണ്ടി പറഞ്ഞു തന്ന ഒരു കാര്യമാണ് ഇൻഷാ അല്ലാ ഇന്ന് നിങ്ങളോട് ഷെയറാക്കുന്നത്. കാരണം ഒരുപാട് സഹോദരിമാർ, എൻ്റെ അനുജത്തിമാരൊക്കെ ഓരോ പ്രയാസം പറയുന്നവരുണ്ട്, ഓരോ ബുദ്ധിമുട്ട്, ഓരോ കാര്യത്തിന് ഓരോരുത്തർക്കും ഓരോ വിധ പ്രയാസവും വിഷമവുമാണ്. അങ്ങനെ ഓരോരോ പ്രയാസം പറയുന്നവരുണ്ട്. അപ്പം നിങ്ങൾ ഒടുങ്ങാക്കാട് പള്ളിയിലേക്ക് ഒരു 11 ഫാത്തിഹ, 11 ഫാത്തിഹ, ആ ഫാത്തിഹ ഓതിക്കഴിഞ്ഞതിൻ്റെ ശേഷം ഒരു യാസീൻ, ആ യാസീൻ ഓതിക്കഴിഞ്ഞതിൻ്റെ ശേഷം 11 സ്വലാത്ത്, ഏത് സ്വലാത്തും ചൊല്ലാം. ഞാൻ ചൊല്ലിയിട്ടുണ്ടായിരുന്നത് ഇബ്രാഹിമിയ സ്വലാത്തായിരുന്നു. എന്നോട് ആ ഉസ്താദ് പറഞ്ഞു തന്ന കാര്യമാണ് ഇപ്പോൾ ഞാൻ നിങ്ങളോട് പറഞ്ഞത്. ഇബ്രാഹിമിയ സ്വലാത്ത് ചൊല്ലണമെന്ന് ആ ഉസ്താദ് പറഞ്ഞിട്ടില്ല കേട്ടോ. അപ്പോൾ എനിക്ക് ചൊല്ലാൻ തോന്നിയിട്ടാണ് ഞാൻ ഈ 11 ഇബ്രാഹിമിയ സ്വലാത്ത് ചൊല്ലിയത്. ഉസ്താദ് എന്നോട് പറഞ്ഞത് എൻ്റെ മനസ്സിലുള്ള പ്രയാസം മാറാൻ. അൽഹംദുലില്ലാ, എനിക്ക് ആ കാര്യം സാധിച്ച് കിട്ടിയിട്ടുണ്ട്. ഒരു 2 മാസം ഞാൻ ഇതേപോലെ തുടരെയായിട്ട് 2 മാസം ആയിട്ടുണ്ടാവും ഞാൻ തുടരെയായിട്ട് ഓതി. അതിൻ്റെ ശേഷമാണ് എൻ്റെ മനസ്സിലെ ആ കാര്യം നടന്ന് കിട്ടിയത്.
അപ്പം ഒന്നുകൂടി പറയാം, നിങ്ങൾക്ക് ഓരോ കാര്യത്തിന് വേണ്ടി നിങ്ങളെ മനസ്സിലൊരു ഉദ്ദേശമുണ്ട്, അല്ലെ ഒരു ആഗ്രഹമുണ്ട്, അല്ലെ ഒരു കാര്യം സാധിച്ച് കിട്ടാനുണ്ട്, അങ്ങനെയൊക്കെ ഉണ്ടാവില്ലേ നമുക്ക്. അല്ലെങ്കിൽ നമുക്ക് മക്കളെ കാര്യത്തിലൊരു ഇൻ്റർവ്യൂ ഉണ്ട്, അല്ലെ ഭർത്താവിനൊരു ജോലി ഉണ്ട്, വിഷയമുണ്ട്, ശരിയായി കിട്ടുന്നില്ല, അങ്ങനെ പറയുന്നവരുണ്ട്. അതുപോലെ തന്നെ പൈസ കിട്ടാനുള്ളത് ഇത്താ കിട്ടുന്നില്ല, പണ്ടം പണയം വെക്കാൻ കൊടുത്തിട്ട് അവർ എടുത്ത് തരുന്നില്ല, അങ്ങനെയൊക്കെ വാട്സപ്പിലൂടെ എഴുതി അറിയിക്കുന്നവരുണ്ട്. അപ്പം നിങ്ങൾ ഒടുങ്ങാക്കാട് മക്കാമിലേക്ക് ഒരു 11 ഫാത്തിഹ ഞാൻ ഓതും, അതുപോലെ ഒരു യാസീന്, 11 സ്വലാത്ത്, ഇതുപോലെ ഞാൻ തുടർച്ചയായിട്ട് എല്ലാ ദിവസവും ഓതും എന്ന് മനസ്സിൽ നിങ്ങൾ നിയ്യത്താക്കുക. ഈ ഓതുന്ന സമയത്ത് വളരെ നല്ല ഇഖ്ലാസോട് കൂടിയിട്ട് മനസ്സിൽ നല്ല വിശ്വാസത്തോട് കൂടിയിട്ട് ഇതേപോലെ നിങ്ങൾ ഓതണം. 11 ഫാത്തിഹ, ഒരു യാസീന്, 11 സ്വലാത്ത്. വലിയ സമയമൊന്നും വേണ്ട, ഇത് ഒരുമിച്ച് ഇരുന്ന് കൊണ്ട് ഓതുക. 11 ഫാത്തിഹ ഓതിയതിൻ്റെ ശേഷം തന്നെ ഒരു യാസീന് ഒടുങ്ങാക്കാട് പള്ളിയിൽ 11 സ്വലാത്ത്. സ്വലാത്ത് ഇനി നിങ്ങൾക്ക് ഇഷ്ടമുള്ള, നിങ്ങൾക്ക് അറിയാവുന്ന ഏത് സ്വലാത്തും ചൊല്ലാം. ഞാൻ ഓതിയ സ്വലാത്താണ് പറഞ്ഞത്, ഇബ്രാഹീമിയ സ്വലാത്ത്. അപ്പോൾ നിങ്ങളെ മനസ്സിലെ ആഗ്രഹം സാധിച്ചു കിട്ടും ഇൻഷാ അല്ലാ. അത്ഭുതമാണ് അവിടുത്തെ ഓരോരോ കാര്യങ്ങൾ അവിടുന്ന് ഓരോ സ്ത്രീകൾ ഷെയറാക്കി തന്നത് പറയാൻ ഒരുപാടുണ്ട് പറയാൻ, ഓരോരോ അത്ഭുതം. അന്ന് തൊട്ട് അവർ അവിടേക്ക് മാസത്തിൽ 2 തവണയെങ്കിലും പോവാത്തവർ അങ്ങോട്ട് വരുമെന്നാണ് അവർ പറഞ്ഞത്. അത്രക്കും അവർക്ക് വിശ്വാസമായി പോയിട്ടുണ്ട്. അത്രക്കും ഫലമുള്ളതാണ് ഒടുങ്ങാക്കാട് പള്ളി. ഇനിയിപ്പോൾ പോവാൻ നമ്മൾ വയനാട്ടിലേക്കൊക്കെ പോകുന്ന സമയത്ത് ആ സൈഡിൽ തന്നെയാണ്, പോകുന്ന സമയത്ത് തന്നെ നമുക്ക് പള്ളി കാണാം. അപ്പോൾ അവിടെ ഇറങ്ങിയിട്ട് സിയാറത്തൊക്കെ ചെയ്ത് യാസീനൊക്കെ ഓതിയിട്ട് പോവാം. മനസ്സിനൊരു സമാധാനമാണ് അങ്ങനെയൊക്കെ ചെയ്യുന്ന സമയത്ത്. മനസ്സിൽ നിങ്ങൾക്ക് നല്ല വിശ്വാസം വേണം കേട്ടോ. മനസ്സിൽ നല്ല വിശ്വാസമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫലം കിട്ടും, ഉറപ്പാണ്. എന്തൊരു ഹലാലായിട്ടുള്ള ഒരു കാര്യത്തിന് വേണ്ടിയിട്ടും ഈ പറഞ്ഞ ഈ ഒരു ഫാത്തിഹ 11 എണ്ണവും ഒരു യാസീനും 11 സ്വലാത്തുമാണ് എന്നോട് ആ ഉസ്താദ് അന്ന് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഞാനൊരു 2 മാസമൊക്കെ ഓതിയിട്ടുണ്ടാവുമെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. ഏതായാലും ഒരുപാട് മാസങ്ങളൊന്നും ഓതിയിട്ടില്ല. ഒരു 2 മാസമൊക്കെ ആയപ്പോഴേക്കും ഒരു കാര്യത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ അവിടേക്ക് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എൻ്റെ മനസ്സിലെ ആ പ്രയാസം അവരോട് പറഞ്ഞ സമയത്ത് ഇതുപോലെ നിങ്ങൾ എല്ലാ ദിവസവും മഗ്‌രിബിനാണ് കേട്ടോ ചെല്ലാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞിട്ട് ഇരുന്നിട്ട് നിങ്ങൾ ഇതേപോലെ ഓതിക്കോളി ഇവിടേക്ക് എന്നാണ് പറഞ്ഞത്. അതേപോലെ ഞാൻ ഓതിയിട്ട് എൻ്റെ കാര്യം അൽഹംദുലില്ലാ നടന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് നിങ്ങളോട് ഞാൻ ഷെയറാക്കുന്നത് എന്നോട് ഓരോ പ്രയാസം പറയുന്നവരുണ്ട്. അപ്പോൾ നിങ്ങളും ഇതേപോലെ ഒടുങ്ങാക്കാട് പള്ളിയിലേക്ക് മനസ്സിൽ നിയ്യത്താക്കിയിട്ട് ചൊല്ലി നോക്കുക. ഇനി നിങ്ങൾക്ക് അവിടേക്ക് ഓരോ കാര്യം, നമുക്ക് ഓരോ ഈ തലവേദന, അതുപോലെ ഈ ചൊറിച്ചിലിൻ്റെ അസുഖം, അങ്ങനെയൊക്കെയല്ലേ, ഈ കാലിലെ വിള്ളൽ നമ്മുടെ ചില മക്കൾക്കൊക്കെ ഉണ്ടാവാറുണ്ട്. ഒരുപാട് ഡോക്ടർമാരൊക്കെ കാണിച്ചിട്ടും ഫലം കിട്ടുന്നില്ല, അങ്ങനെയൊക്കെ ഉള്ളവരവിടെ വന്നിട്ടുണ്ട്. ഇത് കണ്ടിട്ടാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. അപ്പോൾ ഈ ചേന അവിടെ ഈ നമ്മുടെ കറി വെക്കുന്ന ചേനയില്ലേ, അപ്പോൾ എൻ്റെ ഇവിടെയൊക്കെ ചേനയാണ് കേട്ടോ അതിന് പറയാറുള്ളത്. അപ്പോൾ അത് കണ്ടപ്പോഴാണ് ഞാനൊരു സ്ത്രീ അവിടെ കൊണ്ട് ഉസ്താദിന് കൊടുക്കുന്ന സമയത്ത് കണ്ടപ്പോഴാണ് ഞാൻ ചോദിച്ചത് ഇത് എന്തിനാണ് എന്ന് ചോദിച്ചപ്പം അവരുടെ മക്കൾക്ക് ഒരുപാട് രണ്ട് മക്കൾക്കും ചൊറിച്ചിലായിരുന്നു. കാണിക്കാത്ത ഡോക്ടർമാരില്ല. ചൊറിഞ്ഞ് ചൊറിഞ്ഞ് ഉറക്കമില്ലാതെ മക്കൾ ഉറങ്ങാൻ കഴിയില്ല, അത്രക്കും ചൊറിച്ചിലായിരുന്നു എന്ന്. അങ്ങനെ ആരോ പറഞ്ഞത് കേട്ടിട്ടാണ് അവിടേക്ക് വന്നത്. ഒടുങ്ങാക്കാട് പള്ളീനെ കുറിച്ചിട്ട് ആരോ പറഞ്ഞു കൊടുത്തപ്പം അവരങ്ങോട്ട് വന്ന് ചേന കൊടുത്തു വന്ന് ചേന കൊടുത്തു. കുറച്ച് മുന്നേ ആയിട്ടും അവരവിടെ വന്ന് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ തുടങ്ങി ഓരോരോ അസുഖത്തിന് അവിടത്തേക്ക് നേർച്ചയാക്കിയിട്ട് ഒരുപാട് പേർക്ക് ഫലം കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ യാസീൻ ഓതിയിട്ടും ഫാത്തിഹ ഓതിയിട്ടും. അപ്പോൾ നമ്മൾ എന്തൊരു കാര്യത്തിനും നമ്മുടെ മനസ്സിൽ നല്ല നിയ്യത്തോട് കൂടിയിട്ടാണ്, നല്ല വിശ്വാസത്തോട് കൂടിയിട്ടാണ് നമ്മൾ ചെയ്യുന്നത് എങ്കിൽ അതിന് നമുക്ക് ഫലം കിട്ടും അല്ലേ? അത് അങ്ങനെ തന്നെയാണ്. ഇനിയിപ്പോൾ നമ്മളൊരു ഡോക്ടറെ അടുത്ത് കാണിക്കാൻ പോകുന്ന സമയത്ത് ആ ഡോക്ടറെ പറ്റി നമുക്ക് നല്ല വിശ്വാസമുണ്ടെങ്കിൽ മാത്രമാണ് നമുക്കതിന് ഫലം കിട്ടുള്ളൂ. അങ്ങനെയാണ് നമ്മുടെ മനസ്സ് ഏതൊരു കാര്യമായാലും. അതുപോലെ തന്നെ ഈ ഒരു കാര്യവും നിങ്ങൾക്കിപ്പോൾ ഇനി ഓരോ കാര്യത്തിന് ഇനി മക്കൾക്ക് പണിയില്ല, അതുപോലെ ഉള്ള പണിയിൽ ബർക്കത്തില്ല, അല്ലെ ശമ്പളമില്ല, അങ്ങനെ തുടങ്ങിയ വീട്ടിലെന്നും ബുദ്ധിമുട്ടാണ്, ദാരിദ്ര്യമാണ്, അല്ലെ അസുഖമാണ്, അങ്ങനെയൊക്കെ ഓരോ പ്രയാസമൊക്കെ ഉള്ളവർ അവിടേക്ക് അരിയായിട്ടോ പഞ്ചസാരയായിട്ടോ നിയ്യത്താക്കി നേർച്ചയാക്കി കൊടുത്താൽ അതിന് ഫലം കിട്ടും. അപ്പം നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ മനസ്സിൽ നല്ല വിശ്വാസം വേണം, എന്നാൽ ഫലമുണ്ട് അല്ലേ, എന്ത് കാര്യത്തിനായാലും. അപ്പോൾ നിങ്ങൾക്ക് ഇതേപോലെ നിയ്യത്താക്കിയിട്ട് നേർച്ച കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് കൈയില്ലെങ്കിൽ കൊടുക്കാൻ കഴിയുന്നില്ല, ഒരു 5 കിലോ പഞ്ചസാര അല്ലെങ്കിൽ ഒരു 10 കിലോ അരി അങ്ങനെയൊക്കെ ആക്കിയിട്ട് കൊടുക്കുന്നവരുണ്ട് അവിടെ. കുറഞ്ഞ് അല്ലെങ്കിൽ 10 കോഴിമുട്ട അങ്ങനെയൊക്കെ കൊടുക്കുന്നവരുണ്ട്. ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കണ്ട കാര്യമാണ് പറയുന്നത്. ഞാൻ അവിടെ നിന്ന് കണ്ടപ്പോൾ ഞാൻ അവിടെ നിന്ന് ചോദിച്ചതാണ് ഇതെന്തിനൊക്കെയാണ് എങ്ങനെയൊക്കെയാണ് കൊടുക്കുന്നത് എന്ന്. അപ്പം ഓരോരോ കാര്യത്തിന് ഓരോരുത്തർക്ക് ഫലം കിട്ടിയിട്ടാണ് അത്രത്തോളം ജനങ്ങൾ അങ്ങോട്ട് ഒഴുകി വരുന്നത്. എത്രയോ ആൾക്കാർ അവിടെ ഭയങ്കര തിരക്കാണ് പോയ സമയത്ത്. നമ്മളിപ്പം ഉസ്താദുമാരെ അവിടെ ഉസ്താദുമാരുണ്ട്, നമ്മളോരോ കാര്യം പറയാൻ വേണ്ടിയിട്ട് മക്കാമിൽ സ്ത്രീകൾക്കും ഒരു ഉസ്താദുണ്ട് അവിടെ. അപ്പോൾ ആ ഉസ്താദിനോട് നമ്മുടെ മനസ്സിലുള്ള ഇന്നാലിന്ന പ്രയാസം പറഞ്ഞാൽ അവർ ചൊല്ലേണ്ടതുമൊക്കെ നമുക്ക് പറഞ്ഞു തരും. അല്ലെങ്കിൽ ഓരോരോ കാര്യം അവിടെ ചെയ്യാനുണ്ട്, അപ്പം അതിൻ്റെ കാര്യങ്ങളൊക്കെ അവർ ശരിക്ക് വ്യക്തമാക്കിയിട്ട് നമ്മളോട് പറഞ്ഞു തരും. എന്നിട്ട് അതേപോലെ ചെയ്താൽ മതി. അതിനും നമുക്ക് മനസ്സിൽ നല്ല വിശ്വാസം വേണം. വിശ്വാസമുണ്ടെങ്കിലേ അതിന് നമുക്ക് ഫലം കിട്ടുള്ളൂ. അപ്പം ഇത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ തലവേദന, പിന്നെ ഈ മനസ്സിൻ്റെ ഈ പ്രയാസം, മാനസികമായിട്ട് ഇങ്ങനെ അങ്ങനെയൊക്കെ ഉള്ളവരില്ലേ, ഉറക്കമില്ലായ്മ, മനസ്സിന് എന്തോ ഒരു ടെൻഷൻ അങ്ങനെയൊക്കെ പറയുന്നവരുണ്ട്. സാമ്പത്തികമായിട്ട് ഒരു ബുദ്ധിമുട്ടില്ല, എന്നാലും മനസ്സിനൊരു ടെൻഷനാണ്, എപ്പോഴും ഉറക്കം കിട്ടുന്നില്ല, ഒരു വിഷമമാണ് മനസ്സിൽ. അങ്ങനെയൊക്കെ ഉള്ളവർ ഈ മക്കാമിലേക്ക് നിങ്ങൾ നിയ്യത്താക്കി ഈ പറഞ്ഞതുപോലെ ഈ ഫാത്തിഹ 11 എണ്ണം ഞാനിവിടെ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്, അതുകൊണ്ട് ഇനിയും പറയുന്നില്ല. അപ്പോൾ അത് നോക്കിയിട്ട് നിങ്ങൾക്ക് വളരെ തഖ്വയോട് കൂടിയിട്ട് നിങ്ങൾ ഓതുക. ഒടുങ്ങാക്കാട് മക്കാമിലേക്ക് ഞാൻ ഇത്ര ഫാത്തിഹയും യാസീനും സ്വലാത്തും ഞാൻ ചൊല്ലുന്നു, എൻ്റെ മനസ്സിൽ ഇന്നാലിന്ന കാര്യം റെഡിയാവാൻ വേണ്ടിയിട്ടാണ് റബ്ബേ എന്ന് മനസ്സിൽ നിയ്യത്തോട് കൂടിയിട്ട് ഒറ്റ ഇരിപ്പിലിരുന്ന് തന്നെ ചെല്ലുക. ഒറ്റ ഇരിപ്പിൽ എന്ന് പറഞ്ഞാൽ ഫാത്തിഹ 11 എണ്ണം പറഞ്ഞ് ആ 11 എണ്ണം നിങ്ങൾ ഓതിയതിൻ്റെ ശേഷം തന്നെ യാസീൻ ഒന്ന്, അതിൻ്റെ തൊട്ട് ശേഷം തന്നെ സ്വലാത്ത് 11 എണ്ണം. ഏത് സ്വലാത്തും ചൊല്ലാം. ഞാൻ ചൊല്ലിയ സ്വലാത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇബ്രാഹിമിയ സ്വലാത്താണ്. നമ്മൾ നിസ്കാരത്തിൽ ചൊല്ലുന്ന സ്വലാത്തില്ലേ, ഇബ്രാഹിമിയ സ്വലാത്ത്, ആ ഒരു സ്വലാത്തായിരുന്നു ഞാൻ ചൊല്ലിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതേപോലെ നിങ്ങളൊന്ന് നല്ല മനസ്സോട് കൂടിയിട്ട് നല്ല തഖ്വയോട് കൂടിയിട്ട് ഇതേപോലെ ഒന്ന് ഓതുക. എത്ര കാലം എത്ര മാസം നിങ്ങൾക്ക് ഓതാൻ കഴിയും അത്രക്കും നിങ്ങൾക്ക് നല്ലതായിരിക്കും. അതുപോലെ തന്നെ നമ്മളെ മടവൂര് മക്കാമിനെ കുറിച്ചിട്ടും ഒരുപാട് വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. എൻ്റെ വീഡിയോ കണ്ടിട്ട് ഒരുപാട് ആൾക്കാർ അവിടെ അഡ്രസ്സ് ഞാൻ തന്നെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഒരുപാട് പേർക്ക് അഡ്രസ്സ് ചോദിച്ചിട്ട് അവരുടെ സ്ഥലം അവർ പറഞ്ഞു തരും, എന്നിട്ട് അങ്ങോട്ട് പോകുന്ന അഡ്രസ്സ് ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഒരുപാട് ആൾക്കാർ മക്കാമിലേക്ക് പോയിട്ടുണ്ട്, കുട്ടികളില്ലാത്തവർ അങ്ങനെയൊക്കെ അവിടെ പോയിട്ട് അവർ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അവിടെ പോയി യാസീൻ ഓതി ഇങ്ങനെ ഉസ്താദിനെ കണ്ടു, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അവരൊക്കെ സ്ഥിരമായിട്ട് പോവാറുണ്ട്. അങ്ങനെ ഒരു സഹോദരി എന്നെ വിളിച്ച് ഇങ്ങനെ അവിടെ അഡ്രസ്സ് ചോദിച്ച് ഭർത്താവിന് വിഷയം എത്രയായിട്ടും ശരിയാവുന്നില്ല, പൈസയൊക്കെ അടിച്ചിട്ടുണ്ടായിരുന്നു, പൈസ കിട്ടുന്നില്ല, അങ്ങനെ ഒരു അവസ്ഥയിൽ നിൽക്കുന്ന സമയത്ത് ഞാൻ എന്നോട് വീഡിയോ കണ്ടിട്ട് ചോദിച്ചതാണ് മടവൂര് മക്കാമ് എന്ന് പറഞ്ഞാൽ എവിടെയാണെന്ന്. അപ്പോൾ ഞാൻ അഡ്രസ്സ് സ്ഥലമൊക്കെ പറഞ്ഞു കൊടുത്ത് അവർ പോയി അവരെ ഭർത്താവിന് വിഷയമൊക്കെ റെഡിയായി. അൽഹംദുലില്ലാ, ഇപ്പോൾ ആ സ്ത്രീ മാസത്തിൽ ഒരു തവണയെങ്കിലും അവിടേക്ക് പോവാറുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരുപാട് കുടുംബങ്ങൾക്ക് അവരുടെ കുടുംബം രക്ഷപ്പെട്ടിട്ടുണ്ട്. അവർക്കൊക്കെ നല്ല മനസ്സോട് നല്ല വിശ്വാസത്തോട് കൂടിയിട്ടായിരിക്കും അവർ ഇതേപോലെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അതുകൊണ്ടാണ് പെട്ടെന്ന് ഫലം കിട്ടുന്നത്. അപ്പോൾ ഒരുപാട് വേറെ കുറേ ആൾക്കാരും ഞാൻ പോയിട്ടുണ്ട്, എനിക്കൊരു ഫലവുമില്ല അങ്ങനെ പറയുന്നവരുമുണ്ട്. അവരുടെ മനസ്സിൽ വിശ്വാസമില്ല. അതുകൊണ്ടാണ് നമ്മൾ എന്ത് കാര്യം ചെയ്യുകയാണെങ്കിലും മനസ്സിൽ നല്ല വിശ്വാസത്തോടു കൂടി ചെയ്താൽ അതിന് ഫലമുണ്ട്, ഉറപ്പാണ്. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ ക്ഷമയോടുകൂടി കേൾക്കുക. കേട്ടതിൻ്റെ ശേഷം ഇതുപോലെ നിങ്ങളൊന്ന് ക്ഷമയോടുകൂടി തന്നെ ചെയ്തു നോക്കുക. അല്ലാതെ 2 ദിവസമൊക്കെ ഈ പറഞ്ഞ കാര്യങ്ങൾ ഓതിയും ചെയ്തും ചെയ്ത് പിന്നെ ഞാൻ ഒരുപാട് ദിവസമായി ഞാൻ ചെയ്യുന്നു, എനിക്കൊരു ഫലവും കാണുന്നൊന്നുമില്ല, അങ്ങനെ നിർത്തി വെക്കരുത്. നമ്മളെന്ത് കാര്യത്തിന് വേണ്ടിയിട്ട് നമുക്ക് നല്ല ക്ഷമ വേണം. പെട്ടെന്നൊരു കാര്യവും നമുക്ക് നടന്ന് കിട്ടില്ല. വളരെ ക്ഷമയോട് കൂടിയിട്ട് ഇങ്ങനെ ചെയ്തു നോക്കുക. അപ്പം അള്ളാഹു അതിനുള്ള ഫലം നിങ്ങൾക്ക് കാണിച്ചു തരും. എന്നിട്ട് ഇതുപോലെ ഇങ്ങനെയൊക്കെ ഓതിയതിന് ശേഷം അള്ളാഹിനോട് നിങ്ങൾ ദുആ ചെയ്യുക. മനസ്സിൽ തട്ടിക്കൊണ്ട് നിങ്ങളെ മനസ്സിലുള്ള വേദന അള്ളാഹുവിനോട് നിങ്ങൾ പൊട്ടിക്കരഞ്ഞുകൊണ്ട് ദുആ ചെയ്യുക. അവരുടെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു പെട്ടെന്ന് തന്നെ അതിനുള്ള ഫലം കാണിച്ചു തരും ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.